നമസ്കാരം, റാഫ് ടോക്ക് ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. സൗദി അറേബ്യൻ പ്രോ ലീഗിൽ ബാക്ക് ടു ബാക്ക് hat tricks. കഴിഞ്ഞ രണ്ട് കളികളോടുകൂടി ആറ് ഗോളുകൾ കൂടി Cristiano അടിച്ചു കൂട്ടിയതോടെ ഇത്തവണ പ്രോ ലീഗിലെ ഗോൾഡൻ ബൂട്ട് മറ്റാരും കണ്ടുവെക്കേണ്ട, അത് Cristiano Ronaldo സ്കെച്ച് ചെയ്ത് കഴിഞ്ഞു. അദ്ദേഹത്തിനോടൊപ്പം മത്സരിക്കാൻ വേണ്ടി ശ്രമിച്ചത് മിട്രോവിച്ചാണ്. മിട്രോവിച്ച് ആണെങ്കിൽ ഇപ്പോൾ പരിക്ക് പറ്റി പുറത്താണ്. കുറച്ച് മത്സരങ്ങൾ അദ്ദേഹത്തിന് നഷ്ടമാവും എന്ന കാര്യം ഉറപ്പാണ്. അതുകൂടി നോക്കുമ്പോൾ Cristiano അനായാസം ഇത്തവണത്തെ പ്രോ ലീഗിലെ ഗോൾഡൻ ബൂട്ടും കൊണ്ടുപോകും എന്നോർക്കുക. അറിയേണ്ട ഒരു കാര്യം കൂടിയുണ്ട്. Cristiano Ronaldo യുടെ സൈനിങ് വെറും അഡ്വർടൈസ്മെന്റിന് വേണ്ടിയിട്ടുള്ള സൈനിങ് ആണെന്നും അവിടെ മറ്റ് കുറേ സൂപ്പർ താരങ്ങളെ ഈ ഒരു സമ്മർ ട്രാൻസ്ഫർ വിൻഡോയിൽ കൊണ്ടുവന്നിട്ടുണ്ട്, അവരൊക്കെ മിന്നിക്കത്തുമെന്നും പറഞ്ഞിരുന്ന കുറേ ആളുകളുണ്ട്. അതായത് Karim Benzema, പിന്നെ Neymar Jr, അദ്ദേഹം പരിക്കേറ്റ് പരിക്കേറ്റ് പുറത്തു പോയതാണ്. മിട്രോവിച്ച് എന്തായാലും ഗോൾ അടിച്ചിട്ടുണ്ട്, പക്ഷേ Cristiano യോടൊപ്പം എത്തുന്നില്ല. അതുപോലെ ബോബി ഫെർമിനോ എത്തിയിട്ടുണ്ടായിരുന്നു. ഇങ്ങനെ കുറേ സ്ട്രൈക്കർമാർ വേറെയും വന്നിട്ടുണ്ടല്ലോ. Sadio Mane ഉണ്ട്. മാനെയും പക്ഷേ Cristiano യേക്കാൾ ഒരുപാട് പുറകിലാണ് അൽ നസറിലുള്ളത്. അപ്പോൾ Cristiano തന്നെയാണ് അവിടെ ഏറ്റവും മികച്ച രൂപത്തിൽ ഗോളടിച്ച് കൂട്ടുന്നതിന്റെ കാര്യത്തിൽ ഒരു തർക്കവും വേണ്ട, സംശയവും വേണ്ട. Cristiano എല്ലായിടത്തും ഒരുപോലെ തന്നെ ഗോൾ വർഷിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പം സൗദി അറേബ്യൻ പ്രോ ലീഗിൽ അദ്ദേഹത്തിന്റെ പേരിൽ ഇരുപത്തി ഒമ്പത് ഗോളുകളായി കഴിഞ്ഞു. ഇരുപത്തിയൊമ്പത് ഗോളുകൾ. രണ്ടാമതുള്ള അലക്സാണ്ടർ മിട്രോവിച്ചിന് ഇരുപത്തിരണ്ട് ഗോളുകളാണുള്ളത്. അദ്ദേഹം പരിക്കേറ്റ് പുറത്തും പോയി. അബ്ദുറസാഖ് അബ്ദുള്ളക്ക് പതിനെട്ട് ഗോളുകൾ, Al-Ittihad ഇന്റെ താരം. Then അൽ നസറിന് തന്നെ ആൻഡേഴ്സൺ Talisca പരിക്കേറ്റിന് ഈ സീസൺ കളിക്കില്ല. അദ്ദേഹത്തിന് പതിനാറ് ഗോളുകളാണ് സ്വന്തം പേരിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. എന്തായാലും Cristiano അനായാസം സൗദി അറേബ്യൻ പ്രോ ലീഗിലെ ആ ഒരു ഗോൾഡൻ ബൂട്ട് കൊണ്ട് പോകുമെന്ന് തന്നെ കരുതാം. എന്നാൽ അസിസ്റ്റിലോ അസിസ്റ്റിലോ റിയാദ് മെഹ്റസും റൂബൻ നെവസും അലൻ സെയിന്റ് മാക്സിമിനും ഒക്കെയുള്ള സൗദി പ്രോ ലീഗിൽ Cristiano തന്നെയാണ് അസിസ്റ്റിൽ മുമ്പിലുള്ളത്. അദ്ദേഹത്തോടൊപ്പം തന്നെ മെഹ്റസും റൂബൻ നെവസും ഉണ്ട്. ഈ മൂന്ന് പേരും പത്ത് വീതം അസിസ്റ്റുകളാണ് സ്വന്തമാക്കിയിട്ടുള്ളത്. ഇനി Cristiano യുടെ ഓൾ ടൈം ഗോൾ ടാലി നോക്കിയാൽ ഇപ്പോൾ ഇന്നലത്തെ അദ്ദേഹത്തിന്റെ ഹാട്രിക്കോട് കൂടി ഈ സീസണിൽ ഇരുപത്തി ഒമ്പത് ലീഗ് ഗോളുകളായി. ഈ സീസണിലെ നാൽപ്പത്തിരണ്ടാമത്തെ ഓൾ ക്ലബ്ബ് ഗോളുകളായിട്ടുണ്ട് എല്ലാ കോമ്പറ്റീഷനിലുമായിട്ട്. അൻപത്തി ആറാമത്തെ അൽ നസറിന് വേണ്ടിയിട്ടുള്ള ടോട്ടൽ ഗോളുകൾ അൻപത്തി ആറാമതായിട്ട് അൻപത്തി ആറെണ്ണമായിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ മാത്രം പന്ത്രണ്ട് ഗോളുകളായിട്ടുണ്ട്. ഓൾ ടൈം ലീഗ് ഗോളുകൾ അഞ്ഞൂറ്റി നാൽപ്പത്തി ഒന്നായി. ഓൾ ടൈം ക്ലബ്ബ് ഗോളുകൾ എഴുന്നൂറ്റി അൻപത്തി ഏഴായി. ഓൾ ടൈം സീനിയർ കരിയർ ഗോളുകൾ എണ്ണൂറ്റി എൺപത്തി അഞ്ചായി. തൊള്ളായിരം എന്ന മൈൽ സ്റ്റോണിന് തൊട്ടടുത്തേക്ക് അദ്ദേഹം കുതിച്ചു പായുന്നു. എന്തായാലും C R seven മുപ്പത്തി ഒമ്പതാമത്തെ വയസ്സിലും വിസ്മയിപ്പിക്കുന്നത് തുടരുകയാണ്. ഒപ്പം പിടിക്കാൻ മറ്റുള്ളവർ ബുദ്ധിമുട്ടുന്നു. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി റാഫ് ടോക്സിൽ എത്താം.